പെരിനാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ തിങ്കളാഴ്ച പ്രതിഷേധം സംഘടിപ്പിക്കും. ദളിത് കോൺഗ്രസ് കുണ്ടറ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തുന്നത്. പട്ടികജാതി ഫണ്ട് വകമാറ്റി ചിലവഴിച്ചെന്നാരോപിച്ചാണ് സമരം സംഘടിപ്പിക്കുന്നത്.
പട്ടികജാതി ഫണ്ട് വകമാറ്റി ചെലവഴിച്ച് എന്നാരോപിച്ചാണ് പെരിനാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ തിങ്കളാഴ്ച ദളിത് കോൺഗ്രസ് കുണ്ടറ ബ്ലോക്ക് കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അനുവദിച്ച 1 കോടി 12 ലക്ഷം രൂപ ലാപ്സാക്കിയെന്ന് ദളിത് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ 2019 തൊട്ട് 24 വരെയുള്ള കാലഘട്ടത്തിൽ പെരിനാട് പഞ്ചായത്തിൽ SC fund എത്രത്തോളം വകമാറ്റി ചെലവാക്കി, അതിനെക്കുറിച്ച് നമ്മൾ ഒരു വിവരാവകാശം എടുക്കുകയുണ്ടായി. ഈ വിവരാവകാശത്തിൽ നമുക്ക് 6 കോടി 65 ലക്ഷം രൂപയിൽ 1 കോടി 12 ലക്ഷം രൂപ പെരിനാട് ഗ്രാമപഞ്ചായത്ത് വകമാറ്റി ചെലവാക്കുകയുണ്ടായി. അതായത് SC fund ലാപ്സാക്കി മാറ്റിക്കഴിഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ ഈ SC fund വകമാറ്റി ചെലവാക്കുന്ന ഈ പെരിനാട് പഞ്ചായത്ത് നിരന്തരമായിട്ടുള്ള കാഴ്ചയാണ്. 1995-ൽ SC fund ഉപയോഗിച്ച്, പട്ടികജാതിക്കാരുടെ ഫണ്ട് ഉപയോഗിച്ച് തന്നെ വാഹനം വാങ്ങുകയുണ്ടായി. പഞ്ചായത്തിൻ്റെ പേരിൽ വാഹനം വാങ്ങുകയുണ്ടായി. ഇതിനെതിരെ നമ്മൾ പ്രതികരിക്കുന്നു.
പ്രതിഷേധ സമരം ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വെഞ്ചേമ്പ് സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. കുണ്ടറ ബ്ലോക്ക് പ്രസിഡന്റ് എൻ ബൈജു അധ്യക്ഷത വഹിക്കും. ദളിത് കോൺഗ്രസ് ജില്ലാ സംഘടനാ ജനറൽ സെക്രട്ടറി എൻ പത്മലോചനൻ, ജില്ലാ സെക്രട്ടറി സന്തോഷ് കുമാർ എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്.
ആഗസ്റ്റ് 11 തിങ്കളാഴ്ച പെരിനാട് പഞ്ചായത്ത് പടിക്കൽ നമ്മൾ ശക്തമായൊരു പ്രതിഷേധ ധർണ കോൺഗ്രസ് പാർട്ടിയുടെ പിന്തുണയോടുകൂടി നടത്തുവാൻ ആഗ്രഹിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ പിന്തുണയോടുകൂടി ഭാരത് കോൺഗ്രസ് നടത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം ഈ പരിപാടി നമ്മുടെ ഈ ജനങ്ങളുടെ, ഈ പെരിനാട് പഞ്ചായത്തിൽ പട്ടികജാതിക്കാരുടെ മൊത്തത്തിൽ ആവശ്യമാണ്, അവകാശമാണ്. ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായ നടപടി എടുക്കുകയും അവർക്കെതിരെ നടപടി എടുക്കുക മാത്രമല്ല, ഈ ഫണ്ട് തിരികെ.
News bureau, Kundara.